അമ്മ പുതിയ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പുതിയ പ്രൊഡക്റ്റ് വന്നു.
ഞാൻ നോക്കട്ടെ.
ആ.
ഇന്നെന്തുവാ മേടിച്ചേ?
ഏ?
ഇന്നെന്തുവാ മേടിച്ചേ?
എന്താ തുറന്ന് നോക്ക്. വെറൈറ്റിയാ സാധനം, വെറൈറ്റി ടോപ്പ്. എങ്ങനുണ്ട്? എന്നാ ഇങ്ങനെ സിൽക്ക് പോലെ ഇങ്ങനെ തെന്നുന്ന ആണെന്ന് തോന്നുന്നു.
ലോങ്ങാ?
വെറൈറ്റി സാധനമില്ലേ? പിങ്കിക്ക് മനസ്സിലായി വെറൈറ്റിയാണ്. പിങ്കിയൊക്കെ നോക്കുന്നു.
ലെന്തുള്ള
ഇങ്ങനെ തെന്നുന്ന ടൈപ്പാ. എന്തോ അതിന് പറയുന്നത്
ഷിഫോണോ?
ആണെന്ന് തോന്നുന്നു. വെറൈറ്റി അല്ലേ?
കൊള്ളാമേ.
വാങ്ങിച്ചതിൽ ഏറ്റവും നല്ല ഇതാ. നാളെ ഒരു വേറെ സാധനം വരുന്നുണ്ട്, വെറൈറ്റി.
ഏതാ?
ആ കണ്ടോണം.
ഇല്ല, സർപ്രൈസാ.
ഇതിന് 380 എങ്ങാണ്ടായി സാധനം.
ആ.
ഓഫർ, അത് വിലക്കുറവാണ് ഇപ്പോൾ. ഇതിൻ്റെ റെഡുണ്ട്, ഗ്രീനുണ്ട്, നീലയുണ്ട്. ഇതിപ്പോൾ നീല.
പിങ്കിക്ക് ഇഷ്ടപ്പെട്ടോ മോളെ? പിങ്കിക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മ ഇതിട്ടോണ്ട് വരാമേ.
അയ്യോ, കീറി
ചോദിക്കാൻ പോയ കുഴപ്പമോ?
കീറി മിക്കവാറും.
അവളോട് ചോദിക്കാൻ പോയി കഴിഞ്ഞാ പിന്നെ
പിങ്കിക്ക് എൻ്റെ ഇഷ്ടമാണെന്ന് തോന്നുന്നു, ഇങ്ങനെ തെന്നുന്നതായിക്കൊണ്ട് മിനുസം പോലെ ഇങ്ങനെ എന്താ ഇങ്ങനെ ഷൈനിങ് ഉണ്ടല്ലേ.
അവൾക്കിഷ്ടം. നമ്മള് തേക്കൊന്നും വേണ്ടല്ലോ, റെഫ്യൂസിന് പറ്റൂ മഴക്കാലത്തു.
ഇതിന് തേക്കൊന്നും വേണ്ട. എന്താ ഇട്ട് നോക്കിട്ടോ,
ഞാൻ ഇട്ടോണ്ട് വരാവേ. ഇട്ടോണ്ട് വരാം, ഇട്ടോണ്ട് വരാം, ഇട്ടോണ്ട് വരാം, ഇട്ടോണ്ട് വരാം, ഇട്ടോണ്ട് വരാം.
ഇട്ടാലേ അറിയ. ആ ആ ഇത് കൊള്ളാം കേട്ടോ.
കൊള്ളാവോ? കൊള്ളാവോ?
മാറി, നല്ലപോലെ മാറിയിട്ടുണ്ട് ലുക്കങ്ങ്.
നീ റോങ് പിടി.
പിങ്കിക്കും ഇഷ്ടപ്പെട്ടു. പിങ്കിക്ക് പേടി, എവിടെയും പോവാന്നോന്നുള്ള പേടി.
എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടാണെന്നാ അവള് ഇതാട്ടുന്നേ, വാലാട്ടുന്നേ.
പാല്
ഇഷ്ടമാണെന്ന്.
വല്ലയിടത്തും പോവാണോന്നായിരിക്കും ചിന്തിക്കുന്നത്.
അമ്മ ഇവിടെ ഇരിക്കാം.
എന്തുകൊണ്ട് കൊള്ളാം അല്ലേ നീല.
കൊള്ളാവോ?
ആ
ചുമ്മാ സെലക്ഷനാ.
വെളിയിലോട്ടിറങ്ങാം, വെട്ടത്താകുമ്പോളേ ആ ഒരു കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ആ ഇപ്പോഴാണ് അതിൻ്റെ ആ ലുക്ക് അറിയാൻ പറ്റുന്നത്. ആ ഇപ്പോഴാണ് അറിയാൻ പറ്റുന്നത് ലുക്ക് കറക്റ്റ് വെട്ടത്ത് വന്നപ്പോൾ. ഇപ്പം എടുപ്പുണ്ട്, മുമ്പേ അത്ര കാണിച്ചപ്പോൾ ഇല്ല.
ഇത് കൊള്ളാം.
കൊള്ളാം. ബാക്ക്.
നീളമുണ്ടല്ലേ?
രണ്ടോ? കൊള്ളാം.
ആ, വെയിലടിക്കുമ്പോൾ നല്ല എടുപ്പുണ്ട്. പൂവും ആ നീലയും കൂടെ ഉള്ളത്. നടന്നോ നടന്നോ.
പിങ്കിക്ക് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. അമ്മയുടെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, ഹാപ്പിയാ.
പക്കു കിടക്കണം.
ഇവിടെ എവിടെയെങ്കിലും പോവാണോ അമ്മ? അമ്മ പോവാണോ?
വിഷമമല്ലേ?
അമ്മ പോവാണോ? അമ്മ പോവല്ല പപ്പു, അമ്മ പോവല്ല. അമ്മ ഫാഷൻ അത്
മറ്റേ ഇതിലും ലുക്കാന്ന് തോന്നുന്നല്ലേ വരുന്ന ഇനിയും അടുത്ത് വരുന്ന അല്ലേ?
പിങ്കി ഇഷ്ടപ്പെട്ടോ?
അടുത്ത് വരുന്ന ഇതിലും ലുക്കല്ലേ? അല്ലേ? വെള്ള കണ്ടായിരുന്നത് ഫോട്ടോ?
കണ്ടായിരുന്നു.
അത് ഇതിലും നല്ല. വാങ്ങിക്കാൻ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഇട്ട് നോക്കിയിട്ട് അങ്ങനെ ചൂടുണ്ടോ?
എനിക്ക് പൊതുവെ ചൂടാ.
ഇത് ചൂടുള്ള തുണിയാണോ? അല്ലല്ലോ. പക്ഷെ ചൂടുള്ള തുണിയാണേലും കനം കുറഞ്ഞ ടൈപ്പ് അല്ലേ? ഡാർക്ക് നീല അല്ലേ? വെയിലടിക്കുമ്പോൾ കളർ മാറുന്നുണ്ടല്ലേ? ഇടയ്ക്ക് ലൈറ്റ് ഷെയ്ഡും ഇടയ്ക്ക് ഇച്ചിരി ഡാർക്കും വരുന്നുണ്ട്. ആണോ? പിങ്കി ഇതൊക്കെ നോക്കുമ്പോ പിങ്കി കുഞ്ഞേ, പിങ്കിക്ക് ഇഷ്ടപ്പെട്ട്.
പിങ്കിമോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ടാറ്റ പോകുമ്പോ ഇട്ടുകൊണ്ട് പോകണം കേട്ടോ. പിങ്കിമോക്ക് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
പിങ്കി മോളെ,
പക്കൂനെ കാണിച്ചില്ലേ?
പക്കുമോനെ ഇഷ്ടപ്പെട്ടോടാ? അയ്യോ, അമ്മയുടെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? അമ്മയുടെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ ഇഷ്ടമാ അമ്മയുടെ ഇഷ്ടം കേട്ടോ. അച്ഛമോൻ അമ്മയ്ക്ക് മേടിച്ചു തന്നാ കൊള്ളാവോ? നമുക്കിതൊക്കെ കറങ്ങാൻ പോകണ്ടേ ഇത് ഇട്ടോണ്ടേ?
എനിക്ക് പേടിയുണ്ട്. ഓ, വല്ലയിടത്തും പോവാണോ?
ഇല്ല, അമ്മ പോവല്ല, അവൾക്കിപ്പോ അറിയാം ഫോട്ടോഷൂട്ടാ അല്ലേ?
പക്കു അടുത്ത് വരുന്നുണ്ടോ?
ബാബുനെ മാറ്റിയില്ല. അങ്ങോട്ട് നോക്ക് പക്കു, പക്കു അങ്ങോട്ട് നോക്ക്, ഫോട്ടോ എടുക്കുന്നത്.
ഫോട്ടോ എടുക്കാൻ നിൽക്കേ. ഈ ടോപ്പാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ പല കളർ ഉണ്ട്. ഇതിൻ്റെ രണ്ട് മൂന്നെണ്ണം ഇപ്പം ഇല്ല, സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ട്. എന്താണ് നീല അടിപൊളിയാണ്, നല്ല എടുപ്പാണ്. ഇതിൻ്റെ റെഡും പച്ചയൊക്കെ ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി സ്റ്റോക്ക്. ഇപ്പോൾ നിലവിലുള്ള ഒരു ബ്ലാക്കും വേറെ കളറിൻ്റെ ഉണ്ട്. ഈ മൂന്നെണ്ണമേ ഉള്ളൂ ഇപ്പം നിലവിൽ. എത്രയും പെട്ടെന്ന് വാങ്ങിക്കാനുള്ളവരെല്ലാം വാങ്ങിച്ചോ, അതുകൊണ്ട് ഓഫർ നടക്കുക, എല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കും സാധനം. അപ്പം നല്ല സാധനമെല്ലാം നല്ല എടുപ്പുള്ളതാണ്. ചിലതൊക്കെ ഫോട്ടോയിൽ കാണുമ്പോൾ എടുപ്പ് കുറവാണെന്ന് തോന്നും, പക്ഷേ കൈ കിട്ടിക്കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. ചില ഫോട്ടോ ഒക്കെ നല്ല എടുപ്പ് കിട്ടത്തില്ല. നാളെ ഇനിയും വേറെ ടോപ്പ് വരുന്നുണ്ട്, അതും അടിപൊളി സാധനമാണ്. ഇനി അടുത്ത അത് കാണിച്ചു തരാം. നാളെ ഈ ടോപ്പാണ് വരാൻ പോകുന്നത്. ഇത് അടിപൊളിയാണ്. അയ്യോ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പ് ഇതാണ്. നാളെ വരും. നാളെ അതിൻ്റെ വീഡിയോ കാണും മിക്കവാറും. എന്താണ് വി ടൈപ്പൊക്കെയാണ്. എന്താണ് ഭയങ്കര അടിപൊളി സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ്. ഈ വി ടൈപ്പിൻ്റെ കാര്യം ഓർത്തപ്പോഴാണ് എനിക്കിനിയും ഒരു ഷർട്ട് വാങ്ങിക്കണം വി ടൈപ്പ് ഉള്ളത്. ഓൾറെഡി ടീഷർട്ട് കുറേ ഉണ്ട്, ഷർട്ടില്ല. പക്ഷേ വി ടൈപ്പിൻ്റെ ഈ ടോപ്പിന് പല കളറുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. പക്ഷേ അതൊരു മറ്റേൻ്റെ അത്ര ഒരു എടുപ്പില്ല, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. നീലയും വൈറ്റും കൂടെ ഉള്ള ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ, ഒരു രസമുണ്ട്. ഇത് ഇതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇതാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് വാങ്ങിക്കാൻ പോകുന്ന ടോപ്പ് ഇനി അടുത്ത് ഇതാണ്. ഇത് വെറൈറ്റി ഫാഷനാണ്. വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് കുറേ ഇത് വന്നിട്ടുണ്ട്, വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രസമുണ്ട്. ഇത് നല്ല എടുപ്പുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് വെറൈറ്റി, ആരും അങ്ങനെ ഇടാത്ത ടൈപ്പാണ്, റെയറായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ പോവാം. അടുത്തത് വാങ്ങിക്കാൻ പോകുന്ന അത് കഴിഞ്ഞ് ഇതാണ്. ഇതും അടിപൊളി ടോപ്പാണ്. ഇതൊരു വെറൈറ്റി കോമ്പിനേഷനാണ്. ഇങ്ങനെ ഇതാണ് നല്ല രസമാണ്. ഇത് കനം കുറഞ്ഞ ടൈപ്പാണ്, ഇങ്ങനെ സിൽക്ക് പോലത്തെ തെന്നുന്ന ഇപ്പോൾ വാങ്ങിച്ച അതേ തുണി ടൈപ്പാണ് ഇതിന്റെ. എന്നാണ് ഇത് അടിപൊളിയാണ്, കാണാൻ ഒരു വെറൈറ്റി ലുക്കാണ്. ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റും. ഇതാണ് വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.